soniyahandi കളങ്കിതനായിട്ടുള്ള ഒരാളെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഇന്ന് സി പി എം മന്ത്രിമാർ നിയമസഭയിൽ നടത്തിയത്. യഥാർത്ഥ ചോദ്യങ്ങൾ ഒഴിവാക്കി പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ച് കൊള്ള മറക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഇന്ന് സി പി എമ്മിനകത്ത് തന്നെ രണ്ട് ശബ്ദങ്ങൾ. ഒരു വശത്ത് മന്ത്രി ശിവൻകുട്ടി സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം എന്ന് തുറന്ന് ആവശ്യപ്പെടുന്നു.
സ്വർണം കട്ടത് ആരാണെന്നല്ലോ സാർ. സാർ, സോണിയാഗാന്ധിയെ സംബന്ധിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ അവര്. സോണിയാഗാന്ധി രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീടുണ്ട് sir.
Yes, Minister, please, please.
Sir, sir, Sonia സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്.
മറ്റൊരു വശത്ത് മുൻമന്ത്രി kadakam palli surendran കളങ്കിതരാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരെയും വീട്ടിൽ സോണിയാഗാന്ധി കയറ്റില്ല എന്ന് അഭിപ്രായപ്പെടുന്നു.
സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരാളെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാം ആയിരിക്കാമല്ലോ. സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരു വ്യക്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്ന് വിചാരിക്കേണ്ട കാര്യം എനിക്കെന്താ?
ഒരേ വിഷയത്തിൽ ഒരു പാർട്ടിക്കുള്ളിൽ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ. ഇത് വെറും അഭിപ്രായ വ്യത്യാസമോ അതോ ശബരിമല സ്വർണ്ണക്കൊള്ള സി പി എമ്മിനകത്തെ ആഴത്തിലുള്ള ഭിന്നത പുറത്തു കൊണ്ടുവരുന്ന സൂചനയോ? ജനങ്ങൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
സർ, ഞങ്ങൾ കഴിഞ്ഞ നിയമസഭാ നടപടികൾ അവസാന സമയത്ത് ഞങ്ങൾ സ്തംഭിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നുമായിരുന്നു. സാർ, ഇന്ന് ഞങ്ങൾ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്വം മന്ത്രി, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.